വരകളിലെ വിസ്മയ ലോകം തീർത്ത വി രാധാകൃഷ്ണന്റെ ചിത്രപ്രദർശനം തിരുവനന്തപുരം മ്യൂസിയം ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്ത ചിത്രപ്രദർശനം ഒക്ടോബർ ഒന്ന് വരെ തുടരും.
ഒരു ഗുരുവിന്റെ കീഴിലും ചിത്രരചന പഠിച്ചിട്ടില്ലാത്ത കലാകാരനാണ് വി രാധാകൃഷ്ണൻ. ആറു വർഷം എയർഫോഴ്സിലും ഇരുപത്തിയഞ്ച് വർഷം ബാങ്കിലും ജീവനക്കാരനായി. അപ്പോഴും വരകളുടെയും നിറങ്ങളുടെയും ലോകം അന്യമാകാതെ രാധാകൃഷ്ണൻ സൂക്ഷിച്ചു.
ചിത്രത്തിലേക്ക് ഞാൻ എത്തിപ്പെട്ടത് ചിത്രകല പഠിച്ചിട്ടൊന്നുമില്ല. കുട്ടിക്കാലത്തെ എൻ്റെ ഏട്ടൻ വരയ്ക്കുമായിരുന്നു. വരയ്ക്കുന്നത് കണ്ടിട്ട് എനിക്കൊരു ഒരു മോഹം തോന്നി. അങ്ങനെ ഞാനും വരച്ചു തുടങ്ങി. ഏട്ടൻ കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പഠനവും മറ്റു കാര്യങ്ങളുമായിട്ട് വഴിതിരിഞ്ഞ് പോയപ്പോൾ ഞാനിത് വിടാതെ പിന്തുടർന്നു. അതുകൊണ്ടാണ് എനിക്കിതിൽ കുറച്ചുകൂടെ ഒരു നല്ല രീതിയിൽ വരാൻ സാധിച്ചതെന്ന് എനിക്ക് തോന്നുന്നു.
നിരവധി പ്രദർശനങ്ങൾ സംഘടിപ്പിച്ച രാധാകൃഷ്ണന്റെ മൂന്നാമത്തെ സോളോ ചിത്രപ്രദർശനമാണിത്. വരകളിലെ സൂക്ഷ്മമായ ഡീറ്റെയിലിംഗാണ് രാധാകൃഷ്ണന്റെ ചിത്രങ്ങളുടെ വലിയ പ്രത്യേകത.
പിന്നെ ഇതിൽ പലപ്പോഴും ഈ ചിത്രങ്ങൾ മുഴുവനും ധാരാളം ഡീറ്റെയിൽസ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് ധാരാളം സമയമെടുക്കാറുണ്ട്, മാസങ്ങളോളം എടുക്കാറുണ്ട്. അതിന് അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ ഇത്രയും ഡീറ്റെയിലിംഗ് അത് മറ്റു രീതിയിൽ ഒരു ഒന്നോ രണ്ടോ സ്ട്രോക്കുകളിലൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ആ ഡീറ്റെയിൽസ് വരണമെങ്കിൽ പ്രത്യേകിച്ച് ആ വയസ്സായ ആളുകളുടെ ഞരമ്പുകളും ഒക്കെ തെളിഞ്ഞ് കാണുന്ന ആ രീതിയിൽ ചെയ്യണമെങ്കിൽ ധാരാളം സമയമെടുക്കും. അങ്ങനെ ധാരാളം സമയമെടുത്താണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ ചിത്രങ്ങൾക്കിടയിലുമുള്ള ഗ്യാപ്പ് ഏകദേശം ഒന്നും രണ്ടും മാസം ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ത്രൂ ഔട്ട് ലൈഫിൽ എല്ലാ ദിവസങ്ങളിലും ഓൾമോസ്റ്റ് എല്ലാ ദിവസങ്ങളിലും ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരുന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം.
തിരുവനന്തപുരം മ്യൂസിയം ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ച ചിത്രപ്രദർശനം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു. നടൻ എം ആർ ഗോപകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഒക്ടോബർ ഒന്ന് വരെ ചിത്രപ്രദർശനം തുടരും.
ഈ ചിത്രങ്ങൾ പ്രദർശനം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. രാധാകൃഷ്ണൻ്റെ ചിത്രങ്ങളുടെ ചിത്രങ്ങൾ വന്ന് കണ്ടപ്പോൾ എനിക്ക് അതിശയമായിട്ട് തോന്നി. ഞാൻ അന്ന് കണ്ട ഒന്നോ രണ്ടോ പെയിൻറ്റിങ് ചെയ്യുന്നതാണ്, പക്ഷേ എത്ര മനോഹരമായി ഡീറ്റെയിൽസ്, ഫുൾ ഡീറ്റെയിൽസോടെ പെർഫെക്റ്റായിട്ട് ചെയ്ത ചിത്രങ്ങൾ.
Kairali News, Thiruvananthapuram.